അങ്ങനെ അലീന രേവതി കുട്ടിയുടെ ജന്മരഹസ്യം കണ്ടെത്തുന്നുണ്ട്. ബ്രിജിത്ത മാമി മരിക്കുന്നതിന് മുമ്പ് ഒരു പഴയ ബാഗ് സിസ്റ്ററെ ഏൽപ്പിച്ചിരുന്നു. അലീന കരപറ്റിയതിന് ശേഷം അത് അവൾക്ക് നൽകണമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അലീനയുടെ അച്ഛനെ അമ്മയ്ക്ക് കണ്ടെത്തിയതിന് ശേഷം അവർ ആ ഒരു ഡയറി കൈമാറുകയാണ്. അലീന ഡയറി കൈമാറുന്ന സമയത്ത് അലീന കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് മനസ്സിലാക്കുകയാണ്. അമ്മ പ്രസവിച്ചതിന് ശേഷം രേവതിക്കുട്ടി ബ്രിജിത്ത അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോയെന്നാണ് അറിയുന്നത്. അപ്പോൾ ആ സത്യം അച്ഛനെ അമ്മയെ ഒന്നിപ്പിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡാണ് നടക്കാൻ പോകുന്നത്. അലീന ബാലേന്ദ്രൻ്റെ വീട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അലീനയും ബാലചന്ദ്രനും തമ്മിൽ അവിഹിതം ഉണ്ടെന്നും പറഞ്ഞിട്ട് വൈജയന്തി അലീനയെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അലീന മനുവിൻ്റെ സഹായത്തോടു കൂടി പോകുന്നുണ്ട്. അലീന പോകുന്നത് മനുവിൻ്റെ അച്ഛൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ ആദ്യമൊന്നും അച്ഛൻ അംഗീകരിക്കാൻ പറ്റിയിരുന്നില്ല. അവിടെ നിന്ന് വൈജയന്തി അവളെ ചായാലെ ചതിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് വിവാഹ സർട്ടിഫിക്കറ്റൊക്കെ ആയിട്ട് നാട്ടിലേക്ക് പോയതായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു ആക്സിഡൻറ്റ് പറ്റി. പിന്നെ അവിടെ വെച്ച് അന്വേഷിച്ചപ്പോഴേക്കും അവളുടെ അന്വ വിവാഹം കഴിഞ്ഞു എന്നാണ് കേട്ടിരുന്നത്. എന്നാൽ എന്താണ് സംഭവിച്ചതെന്ന് വൈജയന്തി അന്വേഷിച്ചിരുന്നുമില്ല. ഇപ്പോഴും അവൾ വിശ്വസിച്ചിരുന്നത് ഞാൻ അവളെ ചതിച്ചു എന്നാണ്. തനിക്കെന്താണ് സംഭവിച്ചതെന്ന് ആലോചിക്കാൻ പോലും അവൾക്ക് പറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ വൈജയന്തി അലീന മോളെ കണ്ടപ്പോഴേക്കും അതേപോലെ തന്നെ ദേഷ്യമൊക്കെ തോന്നിപ്പോവാണ്. പക്ഷേ അലീനയാണെങ്കിലോ അയാളോട് കുറച്ച് ദിവസം താമസിച്ചപ്പോഴേക്കും അലീനയുടെ സ്നേഹം കൊണ്ട് സമീപം കൊണ്ട് അയാളെ മാറ്റിയെടുക്കുന്നുണ്ട്. ആ ഇടയ്ക്കായിരിക്കും സ്നേഹനിവേദനം നട സ്നേഹസദനം നടത്തിക്കൊണ്ട് കുറച്ച് സ്ത്രീകൾ തന്നെ അന്വേഷിച്ചിട്ട് ഫോൺ ചെയ്യുന്നത്. അലീന മോളല്ലേ, അല്ല അന്ന് ഇവിടെ നിന്ന് പോയിട്ട് പിന്നെന്താ മോൾ ഈ വഴിക്കൊന്നും വരാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് വരണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ്, പക്ഷേ ഇവിടെ വന്നപ്പോഴേക്കും ഓരോ തിരക്കുകളിൽ പെട്ടുപോയി, അങ്ങനെ ഓരോരോ കാര്യങ്ങളിൽ പെട്ടുപോയി എന്ന് പറയുകയാണേ. അപ്പോൾ അലീന ഏതായാലും അമ്മയും അച്ഛനെയും കണ്ടെത്തിയില്ല, ഇനി അലീനയ്ക്ക് വിരോധമില്ലെങ്കിൽ ഒന്ന് ഇങ്ങോട്ടുകൂടെ വരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അലീനയ്ക്ക് അത്ഭുതമായിരിക്കും കേട്ടോ. എന്താ സിസ്റ്റർ, എന്തെങ്കിലും പ്രശ്നം പ്രത്യേകം കാര്യമുണ്ടോ? ഏയ് ഒന്നുമില്ല, ബ്രിജിത്ത മമ്മി മരിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ എന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഏൽപ്പിച്ചിരുന്നു. അതുകൊണ്ട് മമ്മി മരിക്കുന്ന സമയത്ത് ആകെ ഒരു ഡയറി ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് പേർക്ക് കടം കൊടുക്കാനുള്ള ഇതൊക്കെ ഞാൻ തീർത്തല്ലോ. അത് മാത്രമല്ല, ബ്രിജിത്ത മമ്മി മരിക്കുന്നതിന് മുമ്പ് തന്നെ അമ്മയുടെ കയ്യിൽ ആകെ ഒരു ഡയറി ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് കൊടുക്കാനുള്ള കണക്കുകളൊക്കെ ഞാൻ തീർത്തു. പിന്നെ നീ ഒരു കരയ്ക്ക് എത്തിയതിന് ശേഷം നിന്നോട് ഈ രഹസ്യം പറയണമെന്ന് പറഞ്ഞിരുന്നതാണ്. മോളെ, ഈ ഡയറി വാങ്ങാൻ വേണ്ടിയിട്ട് നീ വരണമെന്ന് പറയുകയാണേ. അപ്പോൾ ആ സമയത്ത് പിന്നെ ഞാനിവിടെ നിന്ന് ട്രാൻസ്ഫറായിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണെന്ന് പറയാം കേട്ടോ. സാധനങ്ങളൊക്കെ ഞാൻ മറ്റൊരു ഇതിലേക്ക് കൊടുക്കുകയാണെന്ന് പറയുകയാണേ. അപ്പോൾ എങ്കിൽ പിന്നെ ഞാൻ നാളെ തന്നെ വരാം സിസ്റ്ററെ എന്ന് പറയുന്നുണ്ടേ. അങ്ങനെ അലീന അവിടേക്ക് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോഴേക്കും അലീനയ്ക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയും ചെയ്തു. സ്നേഹത്തോടെ ജീവിച്ച ആ നാളുകളൊക്കെ അലീനയ്ക്ക് ഓർമ്മ വരികയാണ്. അവിടെ ചെന്നതിന് ശേഷം അലീന ആദ്യം ചെയ്യുന്നത് ബ്രിജിത്ത മമ്മിയുടെ കല്ലറയിലേക്കായിരിക്കും കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് മുട്ടുകുത്തി പൂക്കളെല്ലാം വെച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അലീന അവിടെ ചെന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്, ബ്രിജിത്ത മമ്മി ഇപ്പം എന്നെ കാണാനായിട്ട് വിളിച്ചാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇനി എന്ത് രഹസ്യമാണ് മമ്മി എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്? എന്നോട് പറയാതെ എന്തെങ്കിലും രഹസ്യം ഇനി മമ്മിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും ആരാണെന്ന് എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞു.
പക്ഷേ ഇപ്പോഴും എൻ്റെ അമ്മയ്ക്കറിയില്ല ഞാൻ ആരാണെന്നൊന്നും, സ്വന്തം മകളാണെന്നൊന്നും അറിയാതെ തന്നെ അമ്മ ഇപ്പോൾ ഭയങ്കര ദേഷ്യത്തിലാണ് എന്നോട് പെരുമാറുന്നത്. ഞാനിപ്പോൾ ജീവിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ കൂടെയാണ്. അച്ഛനാണെങ്കിലും മകളാണെന്ന് അറിയുകയും ചെയ്യാം. ആ സ്നേഹവും വാത്സല്യവും ആവോളം എനിക്ക് തരുന്നുമുണ്ട്. രണ്ടുപേരുടെയും ജീവിതത്തിൽ ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ദേഷ്യമൊക്കെയാണ് എന്നോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ മകളാണെന്ന കാര്യമൊന്നും എൻ്റെ അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. ഞാനങ്ങനെ ഒരു വേലക്കാരിയുടെ വേഷത്തിലല്ലേ അവിടെ ചെന്നത്, അതിൻ്റെ ദേഷ്യമൊക്കെ അമ്മയ്ക്ക് ഉണ്ടാവും. പിന്നെ അവസാനം അവിഹിതമെന്ന പേരിലാണ് എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടിരിക്കുന്നത്. മമ്മി വളർത്തിയ മോൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാനാവുമോ? ആ സാറിന് ഞാൻ കൊടുത്തിരിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ സ്ഥാനമാണ്. സ്വന്തം മോളോടെന്ന പോലെ തന്നെയാണ് സാർ എന്നോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. സാർ എന്നോട് സ്നേഹത്തോട് പെരുമാറുന്നത് ഒന്നും എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല. അവിടുത്തെ അമ്മ എന്തോ തെറ്റ് തെറ്റിദ്ധരിച്ചു. പക്ഷെ ആ സാറിന് സത്യം അറിയായിരുന്നു. വിവാഹത്തിന് മുമ്പേ സ്വന്തം ഭാര്യയ്ക്ക് ജനിച്ച പിന്നെ കുഞ്ഞിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. പിന്നെ ഒരച്ഛൻ്റെ വാത്സല്യമൊക്കെ തന്നിട്ട് അയാൾ എന്നെ ഒരുപാട് സ്നേഹിച്ചു. പക്ഷെ സ്വന്തം അമ്മ എന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. പക്ഷെ സ്വന്തം അമ്മ എന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാനും ആ സാറും തമ്മിൽ അവിഹിതമുണ്ടെന്ന പേരിലൊക്കെയാണ് എന്നെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. ബ്രിജിത്ത അമ്മയുടെ കല്ലറയ്ക്ക് മുന്നിൽ നിന്ന് പൊട്ടിക്കരഞ്ഞിരിക്കുകയാണെന്ന് പറയാണ്. അലീനയുടെ സങ്കടവും കരച്ചിലൊക്കെ കേട്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ഒരു സിസ്റ്റർ കയറി വരുന്നത്. എന്നിട്ട് സിസ്റ്റർ പറയും, ആ അലീന നീ ഇവിടെ വന്നിങ്ങനെ സംസാരിച്ചാൽ മതിയോ, വാ നമുക്ക് അകത്തേക്ക് പോകാമെന്ന് പറയണം. അപ്പം എന്നിട്ട് അലീനയെ കൂട്ടിയിട്ട് പോവാണ്. എന്നിട്ട് അലീനെ കയ്യിലൊരു കവർ ഏൽപ്പിക്കുകയാണ് കേട്ടോ. അലീന അത് തുറന്ന് നോക്കുന്ന സമയത്ത് അതിലൊരു പഴയ ബാഗും ഒരു ഡയറിയാണ് അതിലുണ്ടായിരിക്കുക. അപ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട്, മോളെ ബ്രിജിത്ത മമ്മി നിനക്ക് തരാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചതാണ്. നീ ഏതെങ്കിലും ഒരു കരയ്ക്കെത്തിയതിന് ശേഷം ഇത് ഏൽപ്പിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. നീ എഴുതിയ കാര്യങ്ങളൊക്കെ അതേപടി ചെയ്തിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അലീനയാണെങ്കിലോ അത് വാങ്ങിച്ച ശേഷം എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അവിടെ നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് രേവതിക്കുട്ടിയെ പോയി കാണുന്നു കാണണമെന്ന് രേവതി ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ രേവതിക്കുട്ടിക്ക് പിന്നെ കാണാമെന്ന് കരുതി. അങ്ങനെ ആ ഒരു ബാഗുമായിട്ട് വീട്ടിലേക്ക് പോവാണ്. ആ സമയത്ത് അലീനയുടെ മനസ്സിൽ കയറി കയറി വരുന്നത് ബ്രിജിത്ത മമ്മിയുടെ ഓർമ്മകളായിരിക്കും. എന്ത് രഹസ്യമായിരിക്കും എന്നോട് പറയാൻ ബാക്കി വെച്ചത്? അത്രയും പ്രധാനപ്പെട്ടതായതുകൊണ്ടല്ലേ അവിടെ സിസ്റ്ററെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സ്വന്തം കാലിൽ നിലയുറപ്പിച്ചിട്ട് വേണം എനിക്കിതറിയാൻ പാടുള്ളൂ എന്ന് മമ്മി സിസ്റ്ററോട് പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ മമ്മി ഏൽപ്പിക്കണമെങ്കിൽ എന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ചിട്ട് ഒരുപാട് ടെൻഷനോടെയാണ് അവൾ അവിടെ നിന്ന് പോകാൻ തുടങ്ങിയത് കേട്ടോ. ആ സമയത്ത് അതിലേക്ക് രേവതിക്കുട്ടിയുടെ അമ്മയുടെ ഫോട്ടോ തോന്നിക്കുന്ന ഒരു പഴയ ഫോട്ടോ അതിൽ കണ്ടു. അങ്ങനെ ബ്രിജിത്ത മമ്മിയെ പത്രത്തിൽ കണ്ട അതേ ഫോട്ടോ ഫോട്ടോ വെട്ടിയെടുത്ത് മാറ്റി വെച്ചതാണ് രേവതിക്കുട്ടിയുടെ അമ്മ ഇന്നേ വരെ മരിച്ച ആ പത്രത്തിൽ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു എഴുത്തും ഒരു കുഞ്ഞു ഡയറി ഉണ്ടായിരുന്നു. അതിൽ അലീനയ്ക്ക് എന്ന പോലെ ഒരു ചെറിയ കുറിപ്പ് പ്രജിത മമ്മി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. മോളെ അലീനെ, നിന്നോട് ഞാൻ പറയാൻ വിട്ടുപോയ കുറച്ചധികം കാര്യങ്ങളുണ്ട്. അത് രേവതിക്കുട്ടിയെ പറ്റിയിട്ടുള്ള രഹസ്യങ്ങളാണ്. രേവതിക്കുട്ടിയുടെ അമ്മ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അവളുടെ അമ്മ അവളെ ഗർഭം ധരിച്ചതിന് ശേഷം ചതി ചതിക്കപ്പെട്ടിരിക്കുക എന്നുള്ളത് അവൾ അറിഞ്ഞിരുന്നില്ല. അന്ന് മുതൽ ആ കുഞ്ഞിനെ നോക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എന്നെ ഏൽപ്പിച്ചിരുന്നത്. എന്നിട്ട് എന്നിട്ട് മോളെന്നും പറഞ്ഞിട്ട് അവളെ വാരി ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവളെ ഒരിക്കലും പോറ്റാൻ കഴിയാത്തത് കൊണ്ടും ആ ഒരു കുറ്റബോധം കൊണ്ടും തന്നെയാണ് അവൾക്കൊരു നാല് വയസ്സുള്ളപ്പോൾ അവളുടെ അമ്മ തൂങ്ങി മരിച്ചത്. അവളുടെ അമ്മ മരിച്ച നിലയിൽ കണ്ടെത്തി എന്നുള്ളത് പേപ്പറിൽ നിന്നാണ് ഞാൻ അറിയുന്നത്. പത്രവാർത്തയിൽ നിന്ന് ഞാൻ അറിഞ്ഞിട്ടുള്ള അവളെ ആരുമില്ല എന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. പക്ഷേ അവളുടെ മരിക്കുന്നതിന് മുമ്പ് തന്നെ അവളുടെ അച്ഛനെക്കുറിച്ചുള്ള പല വിവരങ്ങളും എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അവളുടെ അച്ഛൻ ആരാണെന്നും അവളുടെ അച്ഛനും അമ്മയും തമ്മിലുള്ള സ്നേഹബന്ധവും കാര്യങ്ങളൊക്കെ എന്നെ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ അച്ഛനും അമ്മയും തമ്മിൽ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോഴേക്കും മറ്റൊരു പെൺകുട്ടി മറ്റു വിവാഹം മാറ വിവാഹം ഉറപ്പിച്ചു എന്നും അവളുടെ അച്ഛൻ മറ്റൊരു പെൺകുട്ടി വിവാഹം ഉറപ്പിച്ചു എന്നുള്ളതൊക്കെ അറിഞ്ഞിട്ട് ഒരുപാടധികം മനസ്സ് തകർന്നു പോയി. ആ ബാഗിൻ്റെ ഉള്ളിൽ അവരെ ആ കുട്ടിയുടെ അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ ഉണ്ട്. എന്നെങ്കിലും ഒരിക്കലും അച്ഛനെയും അമ്മയും അവളെ അച്ഛനെയും അമ്മയും ചോദിക്കുകയാണെങ്കിൽ അവളോട് പറഞ്ഞു കൊടുക്കണം. പക്ഷെ ആരുടെയും ജീവിതം തകർത്തുകൊണ്ടാവരുത് നീ അത് പറയുന്നത്. ഒരിക്കലും അവൾ അവരെ തേടി പോവുകയും ചെയ്യരുത്. അവർക്ക് വേണമെങ്കിൽ അവർ അവളെ തേടി വന്നോളും എന്ന് പറയണം. അവളുടെ അമ്മ അവൾക്ക് നാല് വയസ്സുള്ളപ്പോൾ മരിച്ചു പോയതാണ്. പക്ഷേ അവളുടെ അച്ഛൻ ഇപ്പോൾ കുടുംബമായിട്ട് ജീവിക്കുകയാണ്. ആ കുടുംബത്തിലേക്ക് കയറി ചെന്ന ആ കുടുംബം ഒരിക്കലും തകർക്കരുത് നീ അവളോട് എപ്പോഴും പറയണം. രേവതിക്കുട്ടിയുടെ അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ ഞാൻ ഇതിൻ്റെ ഒപ്പം വെക്കുകയാണെന്ന് പറയണം. അങ്ങനെ അലീനയാണെങ്കിലോ ആ ഡയറ ആ ഒരു ഫോട്ടോ മറിച്ച് നോക്കുകയാണ്. അലീന ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. എങ്ങനെയാണ് എങ്ങനെയാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അലീന അതിൽ കാണുന്നത് അലീന ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളുടെ മുഖമാണ് കേട്ടോ അതിൽ കാണുന്നത്. അപ്പോൾ രേവതിക്കുട്ടിയുടെ അമ്മ ഗർഭിണിയായത് ഇയാളിൽ നിന്നാണ്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അലീന ഭയങ്കരമായിട്ട് വിഷമിച്ചിങ്ങനെ അലീന ഭയങ്കര ഷോക്കായിട്ട് നിൽക്കുകയാണ്. ആകെ വേർത്ത് ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അച്ഛനും പിന്നെ ഈ മകളും തമ്മിൽ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അത് മറ്റാരുടെയും ഫോട്ടോ ആയിരിക്കില്ല, അത് ബാലചന്ദ്രൻ്റെ ഫോട്ടോ ആയിരിക്കും. അലീന ഒരു ഞെട്ടലോടെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടിയുടെ അച്ഛൻ ബാലചന്ദ്രനായിരുന്നോ? അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു? അലീന ബാലേന്ദ്രൻ സാറിനെ ഒട്ടും ഇത് പ്രതീക്ഷിച്ചതുമില്ല. ബാലേന്ദ്രൻ സാറിന് മറ്റൊരു സ്ത്രീയെ ചതിക്കാൻ പറ്റുമെന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ എങ്ങനെ പുറ ഇതിങ്ങനെ എങ്ങനെ സംഭവിച്ചു എന്നുള്ളതൊക്കെ വിചാരിച്ചിട്ട് ആകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം ആ ഒരു പിന്നെ ഒട്ടും സമാധാനമില്ലാതെ നേരെ രേവതിക്കുട്ടിയെ വിളിക്കുകയാണ്. രേവതിക്കുട്ടി ചോദിക്കുന്നത്, അലീന ചേച്ചി എന്താ വിളിച്ചതെന്ന് ചോദിക്കുന്നത്. അല്ല മോളെ, നിനക്ക് സുഖമല്ലേ? രേവതിക്കുട്ടി പറയുന്നത്, എനിക്കിവിടെ പരമസുഖമാണ് ചേച്ചി. ചേച്ചിക്കറിയാലോ എനിക്ക് അച്ഛനും അമ്മയ്ക്കും പകരം ഇവിടുത്തെ ആൻറ്റിയും അങ്കിളുമാണ് ഉള്ളത്. പിന്നെ എന്ത് സുഖക്കുറവാണെന്ന് ചോദിക്കുകയാണേ. അപ്പോൾ നിനക്ക് നിൻ്റെ അച്ഛൻ ആരാണെന്നോ അമ്മ ആരാണെന്നോ ഒക്കെ മനസ്സിലായോ? എൻ്റെ അമ്മ മരിച്ചു പോയതാണല്ലോ. അതല്ല മോളെ, എനിക്ക് ശരിക്കും നിൻ്റെ അച്ഛൻ ആരാണെന്നോ അമ്മ ആരാണെന്നും ഒക്കെ ചോദിക്കുന്ന സമയത്ത് രേവതിക്കുട്ടി പറയുന്നുണ്ട്, നിൻ്റെ അച്ഛൻ മരിച്ചു പോയെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തറിയാനാണ്? അല്ലെങ്കിലും ഈ ഒരു പക്ഷേ എല്ലാവരും ഉണ്ടാവില്ലേ? അപ്പോൾ രേവതിക്കുട്ടി പറഞ്ഞല്ലേ, എല്ലാവരും ഉണ്ടാവും, അവർക്കൊന്നും ഒരാവശ്യമില്ലാത്തതുകൊണ്ടല്ലേ എന്നെ ഉപേക്ഷിച്ചത്. പിന്നെ ഞാൻ എന്തിനാണ് അങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി ചെല്ലുന്നത്? ദേ ഇപ്പോൾ കിട്ടിയ ജീവിതത്തിൽ തന്നെ ഞാൻ ഭയങ്കര സന്തോഷവതിയാണ്, എനിക്കിങ്ങനെ ജീവിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞപ്പോഴേക്കും അലീന പറയാണ്, ഒരുപക്ഷെ നിൻ്റെ അച്ഛന് നിന്നെ ആവശ്യമുണ്ടെങ്കിലോ? അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, എന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്? എൻ്റെ അച്ഛന് ആരാണെന്ന് പോലും എനിക്കറിയില്ല, അമ്മ ഒരിക്കലും അത് വെളിപ്പെടുത്തിയിട്ടുമില്ല. പിന്നെ ഞാൻ എന്തിനാണ് അതൊക്കെ ഞാൻ അന്വേഷിച്ച് പോകുന്നത്? അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. പിന്നെ എൻ്റെ അച്ഛൻ എന്നെ ഇഷ്ടമുള്ള ആളാണെങ്കിൽ എന്നെ ഇതുപോലൊരു അനാഥാലയത്തിൽ കൊണ്ട് വിടുകയില്ല. ഇത്ര വലുതായി എനിക്ക് എന്തായാലും അച്ഛൻ്റെ അമ്മയുടെ ആവശ്യമൊന്നുമില്ല, എനിക്ക് അലീന ചേച്ചിയും ഇവിടെയുള്ള ബന്ധുക്കളൊക്കെ മതിയെന്ന് പറയണേ. അപ്പോൾ അത് തന്നെ ശരിവെക്കുകയാണ് അലീന. എന്നിട്ട് അലീന ചിന്തിക്കുന്നുണ്ട്, ബാലേന്ദ്രൻ സാറിൻ്റെ ജീവിതത്തിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? പാവം രേവതിക്കുട്ടിയുടെ അമ്മ മനസ്സ് പൊട്ടിയിട്ടായിരിക്കുമല്ലോ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുക. ഒരിക്കലും അവരെ ഉപേക്ഷിക്കാനായിട്ടുള്ള മനസ്സുണ്ടായിട്ടുണ്ടാവില്ല. പിന്നെ വെറുതെ അവരെ ഉപേക്ഷിച്ചിട്ട് ഒരു ശാപം വാങ്ങിച്ച പോലെ ആയിട്ടുണ്ടാവും. എന്നിട്ട് ബാലേന്ദ്രനെ കാണണമെന്ന് വിചാരിച്ചിരിക്കുകയാണ് അലീന. എന്നിട്ട് കുറച്ച് ദിവസത്തിന് ശേഷം ബാലേന്ദ്രനെ കാണു കാണുകയാണ് അലീന. എന്നിട്ട് നീ എന്തിനാണ് ഇവിടെ കയറി വന്നത്, നിനക്ക് എന്താടി ഇവിടെ കാര്യം എന്നിട്ട് വൈജ കിടന്ന് അലറുന്നുണ്ട്. അലീന പറഞ്ഞു, അതെ ഞാനിവിടെ മുത്തശ്ശിയെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അലീന പറഞ്ഞു, അതെ ഞാൻ ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് മുത്തശ്ശി പറയട്ടെ, എങ്കിൽ ഞാൻ പോയേക്കാന്ന് പറയണം. അപ്പോൾ മുത്തശ്ശി ഓടി വന്നിട്ട് സ്നേഹത്തോട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അലീന സാറവിടെ ഇല്ലയെന്ന് മനസ്സിലാക്കാണ് കേട്ടോ. എന്നിട്ട് വൈജയന്തി പറഞ്ഞു, ഏതായാലും ഞാൻ വന്നല്ലോ, മുത്തശ്ശിയെ കണ്ടല്ലോ, ഇനിയിപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇവിടെ നിന്ന് അങ്ങ് പോകണമെന്ന് പറയണേ, എനിക്ക് ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കണ്ടെന്ന് പറയണേ. അപ്പോൾ അലീന അടുത്ത് ദേഷ്യപ്പെടുകയാണ് മുത്തശ്ശി. ബാലേന്ദ്രൻ സാറിനെ കാണാൻ പറ്റില്ല എന്നുള്ള വിഷമത്തിലാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയോട് കുറച്ച് നേരം സംസാരിച്ച് പോകണ്ടെന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ആ സമയത്താണ് വഴിയിൽ വെച്ച് ബാലേന്ദ്രൻ സാറിനെ കാണുന്നത്. ബാലേന്ദ്രനാണെങ്കിൽ ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. എന്നിട്ട് അവർ കുറച്ച് നേരം സംസാരിക്കണം. ബാലേന്ദ്രൻ സാറിനോട് ചോദിക്കണം, സാർ എനിക്കൊരു കാര്യം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്, സാർ എന്നോട് സത്യം പറയുമെന്ന് ചോദിക്കുമ്പോഴേക്കും അതെന്താ മോളെ നീ അങ്ങനെ പറയുന്നത്? അപ്പോൾ പിന്നെ ഇതുവരെ നിന്നോട് ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ടോ എന്ന് ചോദിക്കുമ്പോൾ, അല്ലേ ഈ വൈജയന്തി മാഡത്തെ കല്യാണം കഴിക്കുന്നതിന് എന്ത് സാഹചര്യമാണ് സാറിനുണ്ടായെന്ന് ചോദിക്കുകയാണ്. എന്താ മോളെ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്? അപ്പോൾ അലീന പറയുന്നുണ്ട്, അത് പിന്നെ നിങ്ങളന്ന് ആ വീട്ടിലെ വെറും ഒരു ജോലിക്കാരനെന്ന് കുഞ്ഞിരാമൻ സാറിനും പിന്നെ മുത്തശ്ശന്റെ ഇവിടെ ജോലിക്കാരനാണെന്നല്ലേ പറഞ്ഞിരുന്നത്, എന്നിട്ട് നിങ്ങൾക്ക് വിവാഹം കഴിച്ച് തരണമെന്നുണ്ടെങ്കിൽ എൻ്റെ സാഹചര്യം എന്തായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ചോദ്യത്തിൽ കാര്യമുണ്ട് മോളെ, നിൻ്റെ അമ്മ നിന്നെ പ്രസവിച്ചു, അപ്പോൾ അവർക്ക് ആ കുഞ്ഞിനെ അവരുടെ അടുത്തുനിന്ന് മാറ്റി അവരുടെ കുടുംബത്തിലേക്ക് പേര് നിലനിർത്താൻ വേണ്ടിയിട്ട് വൈജയന്തിയെ എൻ്റെ തലയിൽ കെട്ടിവെക്കണമായിരുന്നു. ജാതി മതമൊക്കെ നോക്കിയത് കൊണ്ടായിരിക്കാം എൻ്റെ അച്ഛൻ തൻ്റെ മകളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ തീരുമാനിച്ചത്. അന്നെനിക്ക് നല്ല ജോലിയും പഠിപ്പുമൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ ഒരൊറ്റ കാരണം കൊണ്ടായിരിക്കും വൈജയന്തി അവരെനിക്ക് തന്നത്. അലീന അപ്പോൾ ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിലേ ഒരുപാട് സാമ്പത്തികമായിട്ട് പിന്നിലായിരുന്നില്ലേ, എന്നിട്ട് പിന്നെ എന്താ എൻ്റെ അച്ഛന് ഇങ്ങനെ വാക്ക് കൊടുത്തു, അച്ഛനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മകളെ മകളുമായിട്ട് വിവാഹം കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് തീരുമാനിച്ചത്. വീട്ടുകാർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. തനിക്ക് ഒട്ടും തന്നെ താല്പര്യമായിരുന്നു. പക്ഷേ എൻ്റെ അച്ഛൻ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഞാനങ്ങനെ കല്യാണം കഴിക്കേണ്ടി വന്നത്. അച്ഛൻ്റെ മുതലാളിയെ തന്നെ കല്യാണം കഴിക്കണമെന്നുള്ളത് നിർബന്ധമായിട്ട് പറഞ്ഞു. അന്ന് ഞാൻ വൈജയന്തി വിവാഹം കഴിച്ചപ്പോഴേക്കും അവർക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. പക്ഷേ എനിക്കെന്തോ ആ കല്യാണത്തിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അലീന പറയാം, അതെന്താ സാർ സാറിന് താല്പര്യമില്ലായിരുന്നു, സാർ മറ്റേതെങ്കിലും പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് അലീനയുടെ ആ ചോദ്യത്തിന് കേൾക്കുമ്പോഴേക്കും ബാലേന്ദ്രൻ അങ്ങ് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ നീ ഇപ്പം അങ്ങനെ ചോദിച്ചാൽ? അല്ല, അറിയാൻ വേണ്ടി ചോദിച്ചാന്ന് പറയുകയാണേ. പിന്നെ എന്നിട്ട് സാമ്പത്തികവും സൗന്ദര്യമുള്ളൊരു പെണ്ണിനെ വിവാഹം കഴിക്കണമെന്നല്ലേ സാറിൻ്റെ അച്ഛൻ മുന്നോട്ട് വന്നത്, പിന്നെ എന്തുകൊണ്ടാണ് സാർ ഈ കല്യാണത്തിന് താല്പര്യമില്ലാത്തതെന്നാണ് ഞാൻ ചോദിച്ചതെന്ന് പറയണേ. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അലീനയ്ക്ക് മുമ്പിൽ മനസ്സ് തുറക്കുകയാണ്. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എനിക്കൊരാളെ ഇഷ്ടമായിരുന്നു, എൻ്റെ പിന്നെ നാട്ടിലെ പെൺകുട്ടി. പക്ഷേ പെട്ടെന്നാണ് അച്ഛൻ്റെ അറിയിപ്പ് വന്നത്, കുഞ്ഞിരാമൻ മോളുടെ കുഞ്ഞിരാമ മേനോൻ്റെ മകളുമായിട്ട് കല്യാണം ഉറപ്പിച്ചു, നിനക്കതിൽ എതിർപ്പുണ്ടോ എന്ന് ചോദിച്ചിട്ട് പെട്ടെന്ന് പറയുകയായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഇഷ്ടമൊന്നും അവർ ചോദിച്ചതുമില്ല, അവരുടെ ഇഷ്ടത്തിന് ഞാൻ നിന്ന് കൊടുക്കേണ്ടി വരെ വന്നു. അതുകൊണ്ട് തന്നെ വൈജയന്തിയുമായിട്ടുള്ള വിവാഹത്തിന് ഞാൻ തടസ്സമൊന്നും പറയാനും നിന്നില്ല എന്ന് ബാലേന്ദ്രൻ പറയണം. അപ്പോൾ അലീന പറയുന്നുണ്ട്, എന്നിട്ട് എന്താ സാറിനൊന്നും സംഭവിച്ചില്ലല്ലോ, സാറിന് നല്ല ഭാര്യ, കുട്ടികൾ എല്ലാമായല്ലോ. ഓഹോ, അപ്പോൾ എന്നെ ഒരു പുച്ഛമായിരുന്നു, ഒരു പണമില്ലാത്തവൻ. പിന്നെ ആ ഒരു വാശിയിൽ നിന്നാണ് ഞാൻ ഇതെല്ലാം നേടിയെടുത്തത്. അവർക്കൊക്കെ എന്നോട് ദേഷ്യവും പുച്ഛവും മാത്രമായിരുന്നു. ആ വൈജയന്തിയാണെങ്കിലോ കല്യാണം കഴിഞ്ഞെന്നല്ല ഇന്നേ വരെ എനിക്കൊരു വില പോലും തന്നിട്ടില്ല. ഇതെല്ലാം ഞാൻ കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണ്. ഞാൻ അധ്വാനിച്ച് സ്വന്തം കാലിൽ നിൽക്കുമ്പോഴാണ് എനിക്ക് എല്ലാവരും വില തന്നതെന്ന് പറയുകയാണേ. അതിനിടയ്ക്ക് അലീന ചോദിക്കുന്നുണ്ട്, എന്തായാലും സാർ ഒരു കുട്ടി വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചെന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ ആ പെൺകുട്ടി എവിടെയാണെന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അവളെവിടെയാണെന്നൊന്നും എനിക്കറിയില്ല, നിങ്ങൾ അത്രമാത്രം സ്നേഹിച്ചൊരു പെൺകുട്ടിയെപ്പറ്റി പിന്നെ നിങ്ങൾ ആലോചിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, പിന്നെ അവിടുത്തെ താമസമൊക്കെ മാറി ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോയി വന്നു. അവിടെ വീടും പറമ്പും എല്ലാം ഉണ്ട്, അവിടുത്തെ എല്ലാം വിറ്റു. എന്നിട്ട് വൈജയന്തിയുടെ അച്ഛൻ കൊടുത്ത വീട്ടിലേക്ക് മാറി. പിന്നെ അവിടെയായിരുന്നു ഞങ്ങളുടെ വിവാഹവും കാര്യങ്ങളും എല്ലാം. പിന്നെ സ്വന്തം കാലിൽ നിന്ന് എല്ലാം നേടിയെടുത്ത് അത്രയും വലിപ്പമുള്ള വീടും സൗകര്യങ്ങളും ബിസിനസ്സും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുകയും ചെയ്തു. അപ്പോൾ പിന്നെ പഴയ നാട്ടിലേക്ക് പോവുകയോ അവിടെയുള്ള കാര്യങ്ങളൊന്നും അന്വേഷിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അലീന പറയുന്നുണ്ട്, അപ്പോൾ സാറിന് ആ പെൺകുട്ടിയെ പറ്റി എന്തെങ്കിലും അറിയാമോ? പിന്നെ അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ വീണ്ടും വീണ്ടും ആ പെൺകുട്ടിയെക്കുറിച്ച് ചോദിക്കുന്നത്? അപ്പോൾ അപ്പോഴേക്കും അലീന പറയുന്നുണ്ട്, നിങ്ങൾ സ്നേഹിച്ചിരുന്ന ആ പെൺകുട്ടി എന്നിട്ട് അവർക്ക് എന്ത് പറ്റുന്നറിയോ, അവർ തൂങ്ങി മരിച്ചു. അവർ അവർ ഗർഭിണിയായിരുന്നു. മകൾക്ക് നാല് വയസ്സുള്ളപ്പോഴാണ് അവർ തൂങ്ങി മരിച്ചത്. മകളെ അനാഥാലയത്തിൽ കൊണ്ടുചെന്നാക്കി. അത് കേട്ടതോടുകൂടി ബാലേന്ദ്രൻ ആകെ അങ്ങ് ഞെട്ടി പോകണ്ടോ. അലീന പറയുന്നുണ്ട്, അതെ, നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് ജീവിച്ചിരുന്നെങ്കിലേ, വിവാഹത്തിന് മുമ്പേ അതിനു മുമ്പ് ഒരു കുഞ്ഞുണ്ടായിരുന്നു അവർക്ക്. അതുകൊണ്ട് അതുകൂടി നിങ്ങൾ നിഷേധിക്കരുത്. ഒരു സ്ത്രീയെ വഞ്ചിച്ചിട്ടാണോ നിങ്ങൾ മറ്റൊരു സ്ത്രീയുടെ കഴുത്തിൽ താലി കെട്ടിയെന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ തന്നെ ഞെട്ടലാണ് കേട്ടോ.
ബാലേന്ദ്രൻ പറയും, ഒരിക്കലുമല്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല, ഞാനത് അറിഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല എന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരിക്കലും ഈ ചതി ചെയ്യില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രനാണെങ്കിലും ആകെ അലമുറയിട്ടങ്ങ് കരയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ നിനക്ക് എങ്ങനെ അറിയാം? അപ്പോൾ അലീന പറയുന്നുണ്ട്, എനിക്കെല്ലാം അറിയാം. നിങ്ങൾ ഉപേക്ഷിച്ച പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ പേര് പ്രിയ എന്നുള്ളതെന്ന് പറയും. അവൾ പ്രസവിച്ചതൊരു പെൺകുട്ടിയായിരുന്നു. അവളുടെ കുട്ടിയെ പ്രജിത മമ്മിയുടെ കയ്യിലാണ് കുഞ്ഞിനെ വളർത്താനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നാല് വർഷം അവൾ എങ്ങനെയൊക്കെയോ ജീവിച്ചു. നാല് വർഷത്തിന് ശേഷം കുഞ്ഞിനെ പൂർണ്ണമായിട്ടും പ്രജിത മമ്മിയെ ഏൽപ്പിച്ചതിന് ശേഷം അവൾ തൂങ്ങി മരിക്കുകയായിരുന്നു. അപ്പോൾ അത്രമാത്രം പ്രയാസം അവൾക്കുണ്ടായിരുന്നു. കുഞ്ഞ് സ്വന്തം കുഞ്ഞിനെ വിട്ടുകളയാൻ അവൾക്ക് തോന്നിയതുമില്ല. താൻ സ്നേഹിച്ച പുരുഷൻ ഇന്നല്ലെങ്കിൽ നാളെ തന്നെ തേടി വരുമെന്ന് അവൾ ഒരുപാട് കാത്തിരുന്നു. പക്ഷേ അവനെപ്പറ്റി യാതൊന്നും അറിയാത്തത് കാരണം ആ അമ്മ പിന്നെ മറ്റു വഴിയൊന്നും അവർക്കുണ്ടായിരുന്നില്ല. വീട്ടുകാരും നാട്ടുകാരും കുടുംബക്കാരും എല്ലാവരും കൂടി അവളെ അവൾക്ക് മുമ്പിൽ ആത്മഹത്യയല്ലാതെ വേറൊന്നും ചെയ്യാനില്ലായിരുന്നു. കുഞ്ഞിനെ കാണാൻ വേണ്ടി അവൾ ഇടയ്ക്കിടയ്ക്ക് അനാഥാലയത്തിൽ വരുമായിരുന്നു. ഓടി വന്ന് കുഞ്ഞിനെ വാരിയെടുത്ത് ഉമ്മ വെച്ചതിന് ശേഷം പിന്നെ അവർ ആത്മഹത്യ ചെയ്തു ഒരു ദിവസം. ദേ നോക്കൂ, ഇതൊക്കെ പറഞ്ഞപ്പോൾ തന്നെ പത്രത്തിലുള്ള ആ ഒരു പേപ്പർ കട്ടിങ്സ് കാണുകയാണ്. എന്നിട്ട് ബാലേന്ദ്രന് കാണിച്ചു കൊടുക്കുകയാണ് അലീന, ഇത് കണ്ടോ? ഇത് കണ്ടതോടുകൂടി തന്നെ അലീന അങ്ങ് ബാലേന്ദ്രൻ അങ്ങ് ഞെട്ടിപ്പോവാണ്. കരഞ്ഞുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ അലീനയോട് അവൾ ഗർഭിണിയാണെന്ന കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. അലീന ചോദിക്കുകയാണ്, അപ്പോൾ നിങ്ങളതൊന്നും അന്വേഷിച്ചില്ലേ? ഒരു പെണ്ണിൻ്റെ ജീവിതം ഇത്രമാത്രം വിലപ്പെട്ടതാണ്. അവളെ പിച്ചി ചീന്തിയതിന് ശേഷം അവളെക്കുറിച്ചൊന്നും അന്വേഷിക്കാൻ നിങ്ങൾക്ക് തോന്നിയില്ലേ? ഒരു സ്ത്രീയെ മനസ്സുകൊണ്ട് സ്നേഹിച്ചതിന് ശേഷം എങ്ങനെയാണ് നിങ്ങൾക്ക് മറ്റൊരു സ്ത്രീയോട് കല്യാണം കഴിച്ച് ജീവിക്കാൻ പറ്റിയത്? മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് ജീവിക്കുന്ന സമയത്ത് താൻ ആദ്യം സ്നേഹിച്ച പെൺകുട്ടി എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾക്കൊന്ന് ആലോചിക്കായിരുന്നില്ലേ? അതിനുള്ളൊരു മാന്യത നിങ്ങൾക്ക് കാണിക്കായിരുന്നില്ലേ? അപ്പം നിങ്ങളാണല്ലേ അവരെ ചതിച്ചത്. ഇത്രയൊക്കെ ആയിട്ടും അവരെവിടാണെന്ന് പോലും നിങ്ങൾക്കറിയില്ല. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, മോളെ നീ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല, അത്രയ്ക്കും തടവിലായിരുന്നു ഞാനും. ഞാനൊരിക്കലും മറ്റൊരു ജീവിതം ആഗ്രഹിച്ചിരുന്നിട്ടൊന്നുമില്ല, അതൊക്കെ പറ്റിപ്പോയെന്ന് പറയുന്ന സമയത്ത് അലീന പറയുന്നുണ്ട്, നിങ്ങളാണുങ്ങൾക്ക് എല്ലാം മറക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ പെണ്ണിനൊരിക്കലും ഒന്നും മറക്കാൻ പറ്റില്ല. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, മോളെ നീ തന്നെ എന്നോട് ഇതൊക്കെ പറയണം. നിൻ്റെ അമ്മയാണോ നിന്നെ പ്രസവിച്ചത്? അവളിപ്പം എല്ലാം മറന്നിട്ട് എൻ്റെ ഭാര്യയായിട്ട് എൻ്റെ കൂടെ ജീവിക്കുന്നുണ്ട്, അവളെല്ലാം മറന്നില്ലേ? അപ്പോൾ അലീന പറയുന്നുണ്ട്, സാറേ എല്ലാ പെണ്ണുങ്ങളും ഒരുപോലെയാണെന്ന് വിചാരിക്കരുത്. ഏതൊരു പെണ്ണിൻ്റെ ജീവിതത്തിലും ഒരാണിൻ്റെ ചതി ഉണ്ടായിരിക്കും. അപ്പോൾ എന്താ മോളെ, അപ്പോൾ ഞാനൊരു ചതിയനാണെന്നാണോ മോള് പറയുന്നത്? അപ്പോൾ അല്ല, എൻ്റെ മകളിപ്പോൾ എവിടെയുണ്ട്? അവൾ ജീവനോടെ ഇരിപ്പുണ്ടോ? അപ്പോൾ അലീന പറയുന്നത്, എവിടെ ഉണ്ടെന്നുള്ള കാര്യം ഇപ്പം ഞാൻ പറയുന്നില്ല. ഏതായാലും ആ കുട്ടി ആരാന്നുള്ള കാര്യം പിന്നെ എന്താ പറയുക, അച്ഛനെ കാണണമെന്നുള്ള കാര്യം പറയുകയാണ്. അപ്പോൾ എന്നെ വേണ്ടാത്തത് കൊണ്ടല്ലേ എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഉപേക്ഷിച്ചത്. അങ്ങനെ എന്നെ ഉപേക്ഷിച്ച ശേഷം എൻ്റെ അച്ഛനെയും അമ്മയൊക്കെ കാണാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ബാലേന്ദ്രൻ പറയാണ്, അവളുടെ അമ്മ ഗർഭിണിയാണെങ്കിൽ അവൾ പ്രസവിച്ച കാര്യമെങ്കിലും എന്നെ അറിയിക്കാമായിരുന്നില്ലേ, അതും എന്നെ അറിയിച്ചിട്ടില്ല. അപ്പോൾ അലീന പറയുന്നുണ്ട്, അതൊരു നല്ല സ്ത്രീയായിരിക്കും, ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം തകരണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവരതൊന്നും പറയാതിരുന്നത്. അതുകൊണ്ട് അവർ സ്വയം ഇവിടെ നിന്ന് ഭൂമിയിൽ നിന്നങ്ങ് ഒഴിഞ്ഞു പോയത്. ഹൃദയം പൊട്ടുന്ന വേദനയോടെ തന്നെ ബാലേന്ദ്രൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, മോളെ ഒന്ന് പറ, എൻ്റെ മോളെവിടെ, നിനക്കറിയാവുന്ന ആളാണോ? അപ്പോൾ പറയുന്ന സമയത്ത് അലീന പറയുന്നുണ്ട്, അതെ അങ്കിളെ, അത് മറ്റാരും അല്ല, എൻ്റെ രേവതിക്കുട്ടിയാണ്. ഈ രഹസ്യം ഞാൻ അറിഞ്ഞത് കഴിഞ്ഞ ദിവസമായിരുന്നു. ബ്രിജിത മമ്മി എന്നെ ഏൽപ്പിക്കാൻ വേണ്ടി എന്തോ ഒരു രഹസ്യം എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രഹസ്യം ഇത്രമാത്രം വേദനിപ്പിക്കുന്ന ആ രഹസ്യമാണെന്നുള്ളത് ഞാൻ അറിഞ്ഞിരുന്നില്ല. ബാലേന്ദ്രൻ സാറാണ് രേവതിക്കുട്ടിയുടെ അച്ഛനെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ആ അപ്പോൾ ഞാനവളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. ഞാൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല ഇങ്ങനെയൊരു സംഭവം. അവൾ എന്നോട് പറയാതെ ഈ ലോകത്തുനിന്ന് വിട്ടുപോയല്ലോ. ഒരു പക്ഷേ എൻ്റെ ജീവിതം ഒരിക്കലും തകർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവളിങ്ങനെ ചെയ്തത്. ഞാൻ നല്ലതുപോലെ ജീവിച്ചോട്ടെ എന്ന് അവൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും. പണ്ട് എനിക്ക് ജോലിയും കൂലിയും ഒന്നുമില്ലാതെ ആരാരും വേണ്ടാത്ത സമയത്ത് പാവം എൻ്റെ പ്രിയനെ ഒരുപാടധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂടെ ജീവിക്കാൻ ഒരുപാടധികം ആഗ്രഹിച്ചതുമാണ് ആൾ. പക്ഷേ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛൻ അവിടെ പോയി കണ്ടിരുന്നു. ഞാനുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കണമെന്നൊക്കെ അവളോട് പറഞ്ഞിരുന്നു. അന്നൊന്നും അവൾക്ക് ഗർഭമുണ്ടെന്നൊക്കെയുള്ള കാര്യമൊന്നും ഞാൻ അറിഞ്ഞിരുന്നതുമില്ല. എനിക്ക് നല്ലൊരു ജീവിതം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമായിരിക്കും അവളെല്ലാ സങ്കടങ്ങളും ഉള്ളിൽ വെച്ചത്. എന്നിട്ട് അവൾ എന്തിനായിരിക്കും മരിച്ചത്? അവൾ ഗർഭിണിയായിരുന്നുള്ള കാര്യം എന്നോട് അവൾക്ക് പറയായിരുന്നു. ഒരു പെൺകുട്ടി ജനിച്ചു എന്നുള്ള കാര്യം എന്നോട് പറയായിരുന്നു. ഞാൻ പൊന്നു പോലെ നോക്കുമായിരുന്നു. ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ പൊട്ടിക്കരയാണ് കേട്ടോ. ബാലേന്ദ്രൻ്റെ സങ്കടം കാണുന്ന സമയത്ത് അലീനയ്ക്കും ഭയങ്കര സങ്കടം വരികയാണ്. എന്നിട്ട് ബാലേന്ദ്രനെ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടിയെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ അവർ തയ്യാറാണെന്നുള്ള കാര്യം അലീനയെ അറിയിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലോ, മോളെ എനിക്ക് അവളെ ഒന്ന് കാണണം, രേവതിക്കുട്ടി എനിക്കിപ്പം തന്നെ കാണണമെന്ന് പറയുകയാണെ. അപ്പോഴേക്കും അലീന പറയുന്നുണ്ട്, രേവതിക്കുട്ടി അതിന് സമ്മതിക്കില്ലല്ലോ അങ്കിളെ. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഏ എനിക്കെൻ്റെ മോളെ ദൂരെ നിന്നിട്ടെങ്കിലും ഒന്ന് കണ്ടാൽ മതി എന്ന് പറയാണ്. മോളെ നീ ഒന്ന് സഹായിക്കില്ലേന്ന് ചോദിക്കുന്നതാണ്. അപ്പോൾ അങ്കിള് വാന്നൊക്കെ പറഞ്ഞിട്ട് അലീനയും ബാലേന്ദ്രനും കൂടി അവിടെ നിന്ന് മാമച്ചൻ്റെ വീട്ടിലേക്ക് അങ്ങ് പോകുന്നുണ്ട്. അതിനുശേഷം വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് അലീനയെ കാണുന്ന സമയത്ത് രേവതിക്കുട്ടി ഭയങ്കര സന്തോഷത്തിൽ വന്നിട്ട് അലീനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാനുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, മോളെ എൻ്റെ കൂടെ അവിടുത്തെ സാറ് വന്നിട്ടുണ്ടെന്ന് പറയുകയാണെ. അങ്ങനെ ബാലേന്ദ്രൻ അവിടെ അടുത്തേക്ക് വന്നതോട് കൂടി തന്നെ രേവതിക്കുട്ടി ഭയങ്കര സ്നേഹത്തോട് സ്നേഹിക്ക സ്വീകരിക്കണം. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിൽ കണ്ണിമ വെട്ടാതെ രേവതിക്കുട്ടിയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രേവതിക്കുട്ടി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് തൻ്റെ പ്രിയ തൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്ന പോലെ ബാലേന്ദ്രന് തോന്നുന്നുണ്ട് കേട്ടോ. അതെ, പ്രിയയുടെ അതേ മുഖം, അമ്മയെപ്പോലെ തന്നെയാണ്. എന്നിട്ട് ബാലേന്ദ്രൻ വിളിക്കുകയാണ്, മോളിങ്ങി വാ. രേവതിക്കുട്ടി അടുത്തേക്ക് വന്നു കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറയാണ്, ചേർത്ത് പിടിച്ചിട്ട് പറയുകയാണ്. രേവതിക്കുട്ടിക്ക് ഒരു സംശയത്തോടുകൂടി നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് ബാലേന്ദ്രൻ പറയാണ്, മോളെ നീ എന്നെ നിൻ്റെ സ്വന്തം അച്ഛൻ്റെ സ്ഥാനത്ത് എന്നെ കണ്ടാൽ മതി. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്കിവിടെ സുഖമാണോ, മോൾ എൻ്റെ കൂടെ പോരുന്നോ? അപ്പോൾ അലീന പറയുന്നുണ്ട്, പിന്നെ എനിക്ക് നല്ല സുഖമാണ്, ഇനി ഇവിടുത്തെ ആൻറ്റി അങ്കിളും ഒക്കെ എന്നെ സ്വന്തം മോളെ പോലെ നോക്കുന്നു. ഞാൻ എന്തായാലും സാറിൻ്റെ കൂടെ ഒന്നും വരില്ല. അവിടെ എൻ്റെ അലിയൻ ചേച്ചി ഓടിച്ചു വിട്ട ആ മാ മാഡം ഇല്ലേ, ഞാൻ അവരുടെ അടുത്തേക്ക് വരില്ല സാറേ. അപ്പോൾ ഞാനിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഭയങ്കര പ്രശ്നമാവും. ഈ വീട്ടിലാണെങ്കിൽ എനിക്ക് സ്വന്തം അച്ഛനും അമ്മയും പോലെയാണ്, ഇവരെ വിട്ടിട്ട് ഞാൻ ഇനി എങ്ങോട്ടും വരില്ല എന്ന് പറയുകയാണെ. അതുപോലെ രേവതിക്കുട്ടി അവിടെ തന്നെ നിൽക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ അലീനയുടെ വീട്ടുകാർ ചോദിക്കുന്നുണ്ട്, മോളെ അവസാനമായിട്ട് നിന്നോട് ഞാൻ ചോദിക്കുകയാണ്, നിനക്ക് നിൻ്റെ അച്ഛനെയും അമ്മയും കാണാൻ ആഗ്രഹമുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിക്കുട്ടി പറയുകയാണ്, എന്താ ചേച്ചി അങ്ങനെ പറയുന്നത്, കൂടെ കൂടെ ചോദിക്കുന്നത്? എന്നെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട, എനിക്കൊരിക്കലും അവരെ കാണാൻ ആഗ്രഹവുമില്ല. പിന്നെ എൻ്റെ അമ്മ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് അവരോടൊരു ദേഷ്യവും ഇല്ല. പക്ഷേ അച്ഛനിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളതല്ലേ കേട്ടത്. അച്ഛൻ എന്നെ അറിയില്ല, ഇന്നേവരെ അച്ഛൻ എന്നെ അന്വേഷിച്ച് വന്നിട്ടുമില്ലല്ലോ. എൻ്റെ അമ്മയെ അനാഥനാക്കിയ അനാഥയാക്കിയ അച്ഛനോട് അമ്മയ്ക്ക് ദേഷ്യമൊന്നും ഇല്ലെന്നറിയാം, അതുകൊണ്ടല്ലേ അമ്മ അതുപോലെ ചെയ്തിട്ട് പോയത്, മരിച്ചു പോയത്. പക്ഷേ അച്ഛനറിയാലോ ഞാനിവിടെ ഉണ്ടെന്നുള്ളത്, പക്ഷേ അച്ഛൻ എന്നെ കാണണമെന്ന് തോന്നിയതുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ബാലേന്ദ്രനാണെങ്കിൽ നെഞ്ച് പൊട്ടി പോകുന്ന പോലത്തെ ഒരു അവസ്ഥയായിരിക്കും കേട്ടോ. തൻ്റെ മകളോടും ഭാര്യയോടും താൻ ചെയ്ത തെറ്റുകൾ ഓർത്തുകൊണ്ട് ബാലേന്ദ്രൻ്റെ മനസ്സങ്ങ് വിങ്ങി പൊട്ടി കരയാണ്. രേവതിക്കുട്ടി ചേർത്ത് പിടിക്കണം. എന്നിട്ട് എന്തൊക്കെ സംഭവിച്ചാലും എതിർത്താലും തനിക്കൊരു മകളുണ്ടെന്ന കാര്യം വൈജയന്തിയോട് തുറന്നു പറയണമെന്ന് പറയാണ് ബാലേന്ദ്രൻ. എന്നാൽ രേവതിക്കുട്ടിയുടെ നിലപാട് കേട്ടതോടുകൂടി തന്നെ ബാലേന്ദ്രനും അലീനയ്ക്കും ഭയങ്കര വിഷമമാണ്. അലീനയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ട്. എന്നിട്ട് അലീന പറയുന്നുണ്ട്, സാറ് വിഷമിക്കണ്ട, പിന്നെ അവളുടെ വിഷമം നമുക്ക് പതിയെ മാറ്റിയെടുക്കാം. അവളുടെ മനസ്സ് ഇതാണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ബാലേന്ദ്രനാണ് രേവതിക്കുട്ടിയുടെ അച്ഛനെന്നുള്ള കാര്യം പറഞ്ഞതും ഇല്ല കേട്ടോ. എന്നിട്ട് അടുത്തതായിട്ട് രേവതിക്കുട്ടിയോട് വീണ്ടും അലീന സംസാരിച്ച് സംസാരിച്ച് കുറച്ച് കഴിഞ്ഞിട്ടുള്ള എപ്പിസോഡ്സിലായിരിക്കും വരാറുള്ളത്. രേവതിക്കുട്ടിയുടെ അച്ഛൻ ആരാണെന്നുള്ളത് അലീന തുറന്ന് പറയുന്നത് ഇപ്പോൾ ഉടനെ കാണിക്കില്ല. അച്ഛനെ കാണണമെന്ന് രേവതിക്കുട്ടി അലീനയോട് റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാടധികം സ്നേഹം വാരി വിതറുന്ന ബാലേന്ദ്രനാണ് തൻ്റെ അച്ഛനെന്നുള്ള കാര്യം രേവതിക്കുട്ടി പൊട്ടിക്കരയുന്നുണ്ട്. തൻ്റെ അച്ഛൻ്റെ ജീവിതം ജീവിതത്തിൽ താൻ യാതൊരുവിധ ബാധ്യത ആവില്ല എന്നുള്ളത് അലീനയ്ക്ക് വാക്ക് കൊടുക്കുകയാണ് രേവതിക്കുട്ടി. ഏതായാലും അച്ഛൻ ബാലേന്ദ്രനാണെന്നുള്ളത് അറിഞ്ഞതിന് ശേഷം ബാലേന്ദ്രനെ കാണാൻ വേണ്ടി അലീനക്കുട്ടി പോകുന്നതും അച്ഛനും മകളും തമ്മിൽ തിരിച്ചറിയുന്നതുമായിട്ടുള്ള എപ്പിസോഡ്സൊക്കെയാണ് പിന്നെ കാണിക്കുന്നത്. അവർ തമ്മിൽ ഭയങ്കര സ്നേഹപ്രകടനമായിരിക്കും. രേവതിക്കുട്ടിക്ക് ഭയങ്കര വിഷമം ഉണ്ടാവും ഇത് കാണുമ്പോൾ. താനൊരിക്കലും അമ്മയെ ചതിച്ചതല്ലെന്നും വീട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് തന്നെ ഇതുപോലെ അകറ്റിയതാണെന്നുള്ള കാര്യം ബാലേന്ദ്രൻ മകളോട് പറയുകയാണ്. രേവതിക്കുട്ടി പറയുന്നത്, രേവതിക്കുട്ടി ആ വീട്ടിൽ വന്നിട്ട് ഒരിക്കലും നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല, അത് ഉറപ്പാണ്.
അച്ഛനെപ്പോഴും എൻ്റെ അച്ഛനായിട്ട് എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടാവും. അച്ഛൻ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി തന്നെ ജീവിക്കണമെന്ന് പറയുകയാണേ. അപ്പോൾ അച്ഛനെ എനിക്കിപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ പറ്റിയല്ലോ, എനിക്കിപ്പോഴെങ്കിലും തിരികെ കിട്ടിയല്ലോ, എനിക്കിപ്പോൾ മനസ്സിലിട്ട് സ്നേഹിക്കാൻ എൻ്റെ അച്ഛനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിക്കുട്ടി ബാലേന്ദ്രനോട് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്ന ഒരു എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. അങ്ങനെ വൈജയന്തി വിചാരിച്ച പോലെ തന്നെ ബാലേന്ദ്രന് ചെറിയൊരു രഹസ്യമുണ്ടെന്നുള്ള കാര്യമാണ് പുറത്തു വരുന്നത്. അങ്ങനെ ഗംഭീരമായിട്ടുള്ള എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.